Phonepe just ഒരു UPI payment app മാത്രമല്ല. ഫോൺപേയിൽ നമുക്ക് ഇൻഷുറൻസ് പ്രൊഡക്റ്റുകൾ ലഭ്യമാണ്, വെൽത്ത് മാനേജ്മെന്റ് സർവീസ് ഉണ്ട്, അതുപോലെ തന്നെ ട്രാവൽ റിലേറ്റഡ് സർവീസുകളൊക്കെ ഉണ്ട്. സോ ഇങ്ങനെ പല ഓപ്ഷൻസ് നമുക്ക് ഫോൺപേയിൽ ലഭ്യമാണ്. അതിലൊരു കാറ്റഗറിയാണ് ഇൻഷുറൻസ്. ഇൻഷുറൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പല കാറ്റഗറി ഇൻഷുറൻസുകൾ നമുക്ക് ഫോൺപേയിൽ ലഭ്യമാണ്. ട്രാവൽ റിലേറ്റഡ് ഇൻഷുറൻസ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്, ആക്സിഡന്റൽ ഇൻഷുറൻസ് ഉണ്ട്, സൈബർ ഇൻഷുറൻസ് ഉണ്ട്, പിന്നെ ഹോസ്പിറ്റൽ ക്യാഷ് പോളിസി ഉണ്ട്, സൂപ്പർ ടോപ്പ് പോളിസി ഉണ്ട്. ഇങ്ങനെ പല കാറ്റഗറി പോളിസികൾ നമുക്ക് ഈ ഒരു ഫോൺപേയിൽ ലഭ്യമാണ്. ആദ്യം തന്നെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഫോൺപേയിൽ നമുക്ക് ലഭ്യമായിട്ടുള്ളത് ഗ്രൂപ്പ് പോളിസീസ് ആണ്. അതായത് ഫോൺപേ അവരുടെ കസ്റ്റമേഴ്സിനായിട്ട് നൽകുന്ന പോളിസികളാണ്. ഫോൺപേ കസ്റ്റമേഴ്സിന് മാത്രമാണ് പോളിസി പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കൂ. നിങ്ങൾക്ക് മറ്റൊരു വ്യക്തിക്ക് വേണ്ടി ഫോൺപേ വഴി പോളിസി പർച്ചേസ് ചെയ്ത് നൽകാനായിട്ട് സാധിക്കില്ല. ഫോൺപേ കസ്റ്റമേഴ്സിന് മാത്രമേ ഈ ഒരു പോളിസി പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കൂ. ഗ്രൂപ്പ് പോളിസീസ് നോക്കിക്കഴിഞ്ഞാൽ ഗ്രൂപ്പ് പോളിസീസിന് ഗുണങ്ങളും ഉണ്ട്, ദോഷങ്ങളും ഉണ്ട്. അതിനെപ്പറ്റി നമ്മളൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്, ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഫോൺപേയിൽ ലഭ്യമായിട്ടുള്ള മൂന്ന് കാറ്റഗറി ഇൻഷുറൻസുകൾ നമുക്ക് പരിചയപ്പെടാം. ഒന്ന് ആക്സിഡന്റ് ഇൻഷുറൻസ്, മറ്റൊന്ന് ഡെങ്കു ആൻഡ് മലേറിയ ഇൻഷുറൻസ്, പിന്നെ നമുക്ക് ഫോൺപേയിൽ ലഭ്യമായിട്ടുള്ള മറ്റൊരു ഇൻഷുറൻസ് ആണ് ഹോസ്പിറ്റൽ ക്യാഷ് പോളിസി. അപ്പോൾ ഈ ഒരു മൂന്ന് കാറ്റഗറി പോളിസികൾ ഇന്ന് വിശദമായിട്ട് പരിചയപ്പെടാം. ആദ്യം തന്നെ പറയാനുള്ളത്, ഇത് ജസ്റ്റ് ഇൻഫർമേഷണൽ പർപ്പസിനായിട്ട് ചെയ്യുന്നൊരു വീഡിയോ മാത്രമാണ്, അല്ലാതൊരു റെക്കമെൻഡേഷൻ വീഡിയോ അല്ലെങ്കിൽ പെയ്ഡ് വീഡിയോ ഒന്നുമല്ല. കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക, പോളിസി പർച്ചേസ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് സ്വയം തീരുമാനിക്കുക. ഫോൺപേയിൽ നമുക്ക് ആദ്യം പറഞ്ഞ രീതിയിൽ പല കാറ്റഗറി ഇൻഷുറൻസുകൾ ലഭ്യമാണ്. ഓരോ കാറ്റഗറിക്കും ഓരോ ഇൻഷുറൻസ് പാർട്ണർ ആയിരിക്കും, ഏതെങ്കിലും ഇൻഷുറൻസ് കമ്പനിയുമായിട്ട് ചേർന്നായിരിക്കും അവർ ഈ ഒരു പോളിസി നൽകുന്നത്. ഇപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ഒരു കമ്പനി ആയിരിക്കില്ല നിങ്ങൾ പിന്നീട് നോക്കുമ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. മുൻപ് ഫോൺപേയിൽ നിന്നും ഞാൻ ഒരു ആക്സിഡന്റൽ ഇൻഷുറൻസ് പോളിസി പർച്ചേസ് ചെയ്തിരുന്നു. അന്ന് ICICI ലൊംബോർഡായിരുന്നു ഇൻഷുറൻസ് പാർട്ണർ എന്ന് പറയുന്നത്. ഇപ്പോൾ നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ അവരല്ല പോളിസി നൽകുന്നത്. ഇപ്പോൾ നിലവിൽ ടൈപ്പ് ആയിരിക്കുന്നത് ആ ഒരു കാറ്റഗറിയിൽ റിലയൻസ് ജനറൽ ഇൻഷുറൻസുമായിട്ടാണ്. സോ ഇൻഷുറൻസ് കമ്പനികളൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇത് ഗ്രൂപ്പ് ഇൻഷുറൻസ് പോളിസിയാണ്. സോ ആ ഒരു കമ്പനി അവരുടെ ബെനിഫിറ്റിനായിട്ടും മറ്റു കാരണങ്ങൾ കൊണ്ടൊക്കെ ഇങ്ങനെ ഇൻഷുറൻസ് കമ്പനികളിലേക്ക് മാറ്റം വരുത്തും. നമ്മൾ പോളിസി പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഏത് കമ്പനിയുടെ പോളിസിയാണോ നമുക്ക് ലഭ്യമായിട്ടുള്ളത് ആ ഒരു കമ്പനിയുടെ ആ ഒരു അതനുസരിച്ചുള്ള കവറേജ് നമുക്ക് ആ ഒരു പോളിസി പീരീഡിൽ കിട്ടും. നിങ്ങൾക്ക് നെക്സ്റ്റ് ഇയർ വരുവാൻ നേരത്തെ ഒരു പക്ഷേ ആ ഒരു കമ്പനി ആയിരിക്കില്ല നമുക്ക് പോളിസി നൽകുന്നത്, വേറെ ഏതെങ്കിലും കമ്പനി ആയിരിക്കും. സോ ഇങ്ങനെ മാറ്റങ്ങൾ വരും. ഇത് ഗ്രൂപ്പ് ഇൻഷുറൻസ് പോളിസിയുടെ ഒരു പോരായ്മയാണ്. നമുക്ക് ഡിസിഷൻ എടുക്കാനായിട്ട് സാധിക്കില്ല. അവർ പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനി ഏതാണോ ആ ഒരു കമ്പനിയുടെ അവർ ഡിസൈഡ് ചെയ്തിട്ടുള്ള ഫീച്ചേഴ്സ് അനുസരിച്ചുള്ള പ്ലാൻ ഓപ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. നമുക്കതിനകത്ത് പ്രത്യേകിച്ച് റോളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. അത് ഇതിൻ്റെ ഒരു പോരായ്മയാണ്. ആദ്യം ആക്സിഡന്റ് പോളിസി നോക്കാം. പാർട്ണർ വരുന്നത് റിലയൻസ് ജനറൽ ഇൻഷുറൻസ് ആണ്. റിലയൻസ് ജനറൽ ഇൻഷുറൻസിൻ്റെ പോളിസിയാണ് നിലവിൽ ഫോൺപേ വഴി നമുക്ക് ഈ ഒരു കാറ്റഗറിയിൽ ലഭ്യമാവുക. നമുക്ക് ആക്സിഡന്റ് മൂലം മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ആരെയാണോ നോമിനിയായിട്ട് വെക്കുന്നത് ആ ഒരു നോമിനിക്ക് നമ്മൾ സെലക്ട് ചെയ്ത കവറേജ് തുക കംപ്ലീറ്റ് ആയിട്ടും ലഭിക്കും. മറ്റൊന്ന്, ആക്സിഡന്റ് മൂലം നമുക്ക് മേജർ ആയിട്ടുള്ള ഡിസബിലിറ്റി സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ സം അഷ്വേർഡ് നമുക്ക് ലഭിക്കും. ഈ രണ്ട് സിനാരിയോസിലാണ് നമുക്ക് ക്ലെയിം നേടുവാനായിട്ട് സാധിക്കുക. അല്ലാതെ ആക്സിഡന്റ് മൂലം ഇപ്പോൾ ഹോസ്പിറ്റൽ ട്രീറ്റ്മെന്റ് വേണ്ടി വന്നു കഴിഞ്ഞാലൊന്നും നമുക്ക് ക്ലെയിം കിട്ടുകയില്ല. ഒന്നെങ്കിൽ ഡെത്ത് സംഭവിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ആക്സിഡന്റ് മൂലം നമുക്ക് പെർമനന്റ് മേജർ ആയിട്ടുള്ള ഡിസബിലിറ്റി സംഭവിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ക്ലെയിം നേടുവാനായിട്ട് സാധിക്കൂ. കവറേജ് തുക വരുന്നത് 50,000 രൂപ മുതൽ 20 ലക്ഷം രൂപയാണ്. 50,000 രൂപയാണെങ്കിൽ വർഷം നൽകേണ്ടി വരുന്ന പ്രീമിയം എമൗണ്ട് എന്ന് പറയുന്നത് 25 രൂപയാണ്. 20 ലക്ഷം രൂപയാണെങ്കിൽ വാർഷിക പ്രീമിയം വരുന്നത് 1099 രൂപയാണ്. വർഷാവർഷം നമ്മൾ ഈ ഒരു പോളിസി റിന്യൂ ചെയ്യണം. പോളിസിയുടെ കാലാവധി വരുന്നത് ഒരു വർഷമാണ്. അതേപോലെ തന്നെ 30 ദിവസത്തെ ഒരു വെയിറ്റിംഗ് പീരീഡ് വരുന്നുണ്ട്. പോളിസി പർച്ചേസ് ചെയ്ത് 30 ദിവസത്തിന് ശേഷമായിരിക്കും നമുക്ക് കവറേജ് കിട്ടി തുടങ്ങുക. ഫോൺ പേയിൽ ലഭ്യമായിട്ടുള്ള മറ്റൊരു കാറ്റഗറി പോളിസിയാണ് ഡെങ്കു ആൻഡ് മലേറിയ പോളിസി. 10ഓളം രോഗങ്ങൾക്ക് നമുക്ക് ഈ ഒരു പോളിസി വഴി കവറേജ് നേടുവാനായിട്ട് സാധിക്കും. ഈ ഒരു കാറ്റഗറിയിലെ ഇൻഷുറൻസ് പാർട്ണർ വരുന്നത് ആക്കോ ജനറൽ ഇൻഷുറൻസ് ആണ്. നമുക്ക് ട്രീറ്റ്മെന്റുമായി ബന്ധപ്പെട്ടുള്ള റൂം എക്സ്പെൻസ്, ICU expense, അതുപോലെ തന്നെ ടെസ്റ്റുമായി ബന്ധപ്പെട്ട് വരുന്ന എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ഈ ഒരു പോളിസി വഴി കവർ നമുക്ക് ലഭിക്കുന്നുണ്ട്. കവറേജ് തുക വരുന്നത് 5000 രൂപ മുതൽ 10 ലക്ഷം രൂപ വരെയാണ്. 5000 രൂപയാണെങ്കിൽ വർഷം നൽകേണ്ടി വരുന്ന പ്രീമിയം തുക 59 രൂപയാണ്. 10 ലക്ഷം രൂപയാണെങ്കിൽ വർഷം നൽകേണ്ടി വരുന്ന പ്രീമിയം തുക 499 രൂപയാണ്. ഇതിനൊരു ഇനിഷ്യൽ വെയിറ്റിംഗ് പീരീഡ് വരുന്നുണ്ട്. 45 ഡേയ്സ് ആണ് വെയിറ്റിംഗ് പീരീഡ് വരുന്നത്. നമ്മൾ പോളിസി പർച്ചേസ് ചെയ്ത് 45 ഡേയ്സിന് ശേഷമായിരിക്കും നമുക്ക് കവറേജ് കിട്ടി തുടങ്ങുക. പിന്നെ ഫോൺ പേയിൽ ലഭ്യമായിട്ടുള്ള മറ്റൊരു കാറ്റഗറി ഹെൽത്ത് പോളിസിയാണ് ഹോസ്പിറ്റൽ ക്യാഷ് പോളിസി. ഇതെന്ന് പറയുന്നത് നമുക്ക് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റിന് വേണ്ടി അഡ്മിറ്റ് ആകേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര ദിവസം അഡ്മിറ്റ് ആകുന്നു അത്രയും ദിവസം നമുക്ക് പെർ ഡേ ഇത്ര തുക വീതം നമുക്കൊരു ഇൻകം പോലെ നമുക്ക് തരുന്നൊരു കാറ്റഗറി പോളിസിയാണ് ഹോസ്പിറ്റൽ ക്യാഷ് പോളിസി. ഫോൺ പേയിലെ ഹോസ്പിറ്റൽ ക്യാഷ് പോളിസിയുടെ നിലവിലെ പാർട്ണർ വരുന്നത് സ്റ്റാർ ഹെൽത്ത് ആണ്. സ്റ്റാർ ഹെൽത്തിന്റെ പോളിസിയാണ് ഫോൺ പേ ഇപ്പോൾ ഈ ഒരു കാറ്റഗറിയിൽ സെല്ല് ചെയ്യുന്നത്. അവരുമായിട്ട് ടൈപ്പായിട്ടാണ് പോളിസി നൽകുന്നത്. സിക്നസ് മൂലം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകേണ്ടി വന്നു, ഇല്ലെങ്കിൽ ആക്സിഡന്റ് മൂലം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകേണ്ടി വന്നാലൊക്കെ നമുക്ക് ക്ലെയിം നേടുവാനായിട്ട് സാധിക്കും. 24 മണിക്കൂറിൽ കൂടുതൽ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകണം. അപ് ടു നമുക്ക് 30 ദിവസം വരെയാണ് നമുക്ക് ഡെയിലി ഹോസ്പിറ്റൽ ക്യാഷ് ബെനിഫിറ്റ് നേടുവാനായിട്ട് കഴിയുക. നമുക്ക് മൾട്ടിപ്പിൾ ക്ലെയിം നേടുവാനായിട്ട് സാധിക്കും പോളിസി പീരീഡിൽ. പക്ഷേ മാക്സിമം ആ ഒരു പോളിസി പീരീഡിൽ 30 ദിവസത്തെ ഒരു ഹോസ്പിറ്റൽ ക്യാഷ് ബെനിഫിറ്റ് ആണ് നമുക്ക് നേടുവാനായിട്ട് കഴിയുക. പിന്നെ ഈ ഒരു പോളിസിക്കും 30 ഡേയ്സ് ഇനിഷ്യൽ വെയിറ്റിംഗ് പീരീഡ് വരുന്നുണ്ട്. 30 ഡേയ്സ് കഴിഞ്ഞായിരിക്കും നമുക്ക് പോളിസിയുടെ കവറേജ് കിട്ടി തുടങ്ങുക. ഇനി പോളിസിയുടെ മറ്റു ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ ദിവസം 250 രൂപ വീതം കിട്ടുന്ന പ്ലാൻ മുതൽ ദിവസം 5000 രൂപ വരെ കിട്ടുന്ന പ്ലാൻ വരെ ലഭ്യമാണ്. ദിവസം 250 രൂപ കിട്ടുന്നൊരു പ്ലാൻ ആണെങ്കിൽ വർഷം നൽകേണ്ടി വരുന്ന പ്രീമിയം തുക എന്ന് പറയുന്നത് വെറും 69 രൂപയാണ്. ഇനിയിപ്പോൾ ദിവസം 5000 രൂപ കിട്ടുന്ന പ്ലാൻ ആണെങ്കിൽ നമ്മൾ വർഷം നൽകേണ്ടി വരുന്ന പ്രീമിയം തുക 1399 രൂപയാണ്. ആക്സിഡന്റ് പോളിസി നമുക്ക് ആദ്യം പറഞ്ഞ രീതിയിൽ ആക്സിഡന്റ് മൂലം മരണം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരെയാണ് നോമിനിയായിട്ട് വെച്ചത് അവർക്ക് ആ ഫുൾ കവർ എമൗണ്ട് കിട്ടും. പിന്നെയുള്ളത് മേജർ ഡിസബിലിറ്റി സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ കവർ എമൗണ്ട് കിട്ടും. ഇനി സം അഷ്വേർഡും അതുപോലെ തന്നെ പ്രീമിയം തുകയും നോക്കിക്കഴിഞ്ഞാൽ 50,000 രൂപയുടെ കവറേജ് എമൗണ്ടിന് നൽകേണ്ടി വരുന്ന വാർഷിക പ്രീമിയം 25 രൂപ മാത്രമാണ്. 1 ലക്ഷം രൂപയുടെ കവറേജ് തുകക്ക് 49 രൂപയും 3 ലക്ഷം രൂപക്ക് 147 രൂപയും പിന്നെ 5 ലക്ഷം രൂപക്ക് 249 രൂപയും 10 ലക്ഷം രൂപക്ക് 549 രൂപയും 20 ലക്ഷം രൂപക്ക് 1099 രൂപയുമാണ് വർഷം നൽകേണ്ടി വരുന്ന പ്രീമിയം തുക. ഈ ഒരു കാറ്റഗറി ഇൻഷുറൻസ് നൽകുന്നത് റിലയൻസ് ജനറൽ ഇൻഷുറൻസുമായി ചേർന്നാണ്. ഗ്രൂപ്പ് പേഴ്സണൽ ആക്സിഡന്റ് പോളിസിയാണ്. വ്യൂ ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ബെനിഫിറ്റുകൾ കാണുവാനായിട്ട് സാധിക്കും. നമുക്കൊരു ബെനിഫിറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ പോളിസി പീരീഡിലായിരിക്കണം ആക്സിഡന്റ് നടക്കേണ്ടത്. പിന്നെ ഡെത്ത് സംഭവിക്കേണ്ടത് ഈ ഒരു ആക്സിഡൻറ്റ് നടന്ന് 12 മാസത്തിനുള്ളിൽ ഡെത്ത് സംഭവിക്കണം, എങ്കിലായിരിക്കും നമുക്ക് ഈ ഒരു ബെനിഫിറ്റ് കിട്ടുക. പിന്നെ നമുക്ക് ഈ ഒരു കവറേജ് സ്റ്റാർട്ട് ചെയ്യുന്നത് പോളിസി പർച്ചേസ് ചെയ്ത് 30 ഡേയ്സ് കഴിഞ്ഞായിരിക്കും. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് ആക്സിഡന്റ് മൂലം ടോട്ടൽ പെർമനന്റ് ആയിട്ടുള്ള ഡിസബിലിറ്റി സംഭവിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. അത് നമ്മൾ എത്ര രൂപയാണോ കവറേജ് ആയിട്ട് സെലക്ട് ചെയ്തത് ആ ഒരു കവറേജ് എമൗണ്ട് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കിട്ടും. അതും നമുക്ക് ഈ ഒരു പോളിസി പീരീഡിൽ ആക്സിഡന്റ് നടന്നിരിക്കണം. അതുപോലെ തന്നെ ഒരു ഡിസബിൾമെന്റ് സംഭവിക്കേണ്ടത് ഈ ഒരു ആക്സിഡന്റ് നടന്ന് 12 മാസത്തിനുള്ളിൽ അത് സംഭവിച്ചിരിക്കണം, എങ്കിലായിരിക്കും നമുക്ക് ക്ലെയിം ലഭിക്കുക. ഇനി ഡെങ്കു ആൻഡ് മലേറിയ പോളിസി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 10-ലധികം രോഗങ്ങൾക്ക് നമുക്ക് കവറേജ് കിട്ടും. അതുപോലെ തന്നെ ടെസ്റ്റുകൾ അതിനകത്ത് കവേർഡ് ആണ്. പിന്നെ ICU room റെന്റും കവേർഡ് ആണ്. 5000 രൂപ ഒക്കെ നമ്മൾ നൽകേണ്ടി വരുന്ന വാർഷിക പ്രീമിയം 59 രൂപയാണ്. ഇനിയിപ്പോൾ 10,000 രൂപയുടെ കവറേജിന് വർഷം നൽകേണ്ടി വരുന്ന പ്രീമിയം തുക 99 രൂപയാണ്. പിന്നെ 25,000 രൂപയുടെ കവറേജ് തുകയാണെങ്കിൽ വർഷം നൽകേണ്ടി വരുന്ന പ്രീമിയം 199 രൂപയാണ്. പിന്നെ 50,000 രൂപയ്ക്ക് 299 രൂപയും 1 ലക്ഷം രൂപയ്ക്ക് 499 രൂപയാണ് വർഷം നൽകേണ്ടി വരുന്ന പ്രീമിയം തുക. ഇനിഷ്യൽ വെയിറ്റിംഗ് പീരീഡ് എന്ന് പറയുന്നത് 45 ദിവസമാണ്. ഈ ഒരു കാറ്റഗറി പോളിസിയുടെ പാർട്ണർ വരുന്നത് ആക്കോ ജനറൽ ഇൻഷുറൻസ് ആണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ബെനിഫിറ്റിന്റെ കൂടുതൽ ഇൻഫർമേഷൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 10ഓളം രോഗങ്ങൾക്ക് കവറേജ് കിട്ടുന്നുണ്ട്. ഹോസ്പിറ്റലൈസേഷൻ എക്സ്പെൻസസ് ഫോർ രോഗങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മലേറിയ, ഡെങ്കു, അങ്ങനെ ഈ കാണുന്ന രോഗങ്ങൾക്ക് നമുക്ക് ഈ ഒരു പോളിസിയിലൂടെ കവറേജ് കിട്ടും. പിന്നെ ടെസ്റ്റുകൾ ഇതിനകത്ത് കവേർഡ് ആണ്. Expenses for diagnostic test such as radiology, pathology, X-rays, MRI, CT scan, അങ്ങനെ ഈ ഒരു രോഗം ഡിറ്റക്ട് ചെയ്യാനായിട്ട് എന്തൊക്കെ ടെസ്റ്റുകൾ വേണ്ടി വരുന്നു അതിനുള്ള എക്സ്പെൻസസും ഈ ഒരു പോളിസിയിൽ കവേർഡ് ആണ്. പിന്നെ റൂം റെന്റ് എക്സ്പെൻസ് കവേർഡ് ആണ്. ആ ഒരു കോസ്റ്റിൽ ICU, അതുപോലെ തന്നെ CCU, HDU room cost covered ആവുന്നുണ്ട്. പിന്നെ ഡോക്ടറിന്റെ ഫീസ് കൂടാതെ നമുക്ക് മറ്റു സ്പെഷ്യലിസ്റ്റുകളുടെ ഫീസൊക്കെ ഇതിനകത്ത് കവേർഡ് ആണ്. ലൈക്ക് റേഡിയോളജിസ്റ്റ്, അങ്ങനെയുള്ള മറ്റു സ്പെഷ്യലിസ്റ്റുകളുടെ ട്രീറ്റ്മെന്റ് കോസ്റ്റൊക്കെ ഈ ഒരു പോളിസിയിൽ കവേർഡ് ആണ്. പിന്നെ ഓപ്പറേഷൻ തിയേറ്റർ വേണ്ടി വന്നാൽ അതിന്റെ കോസ്റ്റും ഈ ഒരു പോളിസിയിൽ കവേർഡ് ആവുന്നുണ്ട്. ഹോസ്പിറ്റൽ ക്യാഷ് പോളിസിയുടെ ഡീറ്റെയിൽസ് ഈ കാണുന്നതാണ്. നമുക്ക് സിക്നസ്സിന് ഹോസ്പിറ്റൽ ക്യാഷ് ബെനിഫിറ്റ് കിട്ടും. പിന്നെ ആക്സിഡന്റ് മൂലം ഹോസ്പിറ്റലൈസേഷൻ വേണ്ടി വന്നാലും നമുക്ക് ഹോസ്പിറ്റൽ ക്യാഷ് ബെനിഫിറ്റ് കിട്ടും. നമുക്ക് സം അഷ്വേർഡും പ്രീമിയം നോക്കിക്കഴിഞ്ഞാൽ പെർ ഡേ 250 രൂപ കിട്ടുന്ന പ്ലാൻ ആണെങ്കിൽ വർഷം നൽകേണ്ടി വരുന്ന പ്രീമിയം തുക 69 രൂപയാണ്. ഇനിയിപ്പോൾ പെർ ഡേ 500 രൂപ കിട്ടുന്ന പ്ലാൻ ആണെങ്കിൽ വർഷം നൽകേണ്ടി വരുന്ന പ്രീമിയം തുക 139 രൂപയാണ്. ഇനിയിപ്പോൾ പെർ ഡേ 1000 രൂപ കിട്ടുന്ന പ്ലാൻ ആണെങ്കിൽ നമ്മൾ വർഷം നൽകേണ്ടി വരുന്ന പ്രീമിയം തുക 279 രൂപയാണ്. ഇനിയിപ്പോൾ പെർ ഡേ 2000 രൂപ കിട്ടുന്ന പ്ലാൻ ആണെങ്കിൽ വർഷം 559 രൂപയും പെർ ഡേ 5000 രൂപ കിട്ടുന്ന പ്ലാൻ ആണെങ്കിൽ വർഷം 1399 രൂപയുമാണ് നൽകേണ്ടി വരുന്ന premium amount. Initial waiting period 30 ദിവസമാണ് വരുന്നത്. ഈ ഒരു പ്ലാനിൽ 3 ബെനിഫിറ്റ് ആണ് ഇൻക്ലൂഡ് ആയിരിക്കുന്നത്. ഒന്ന്, daily cash for during hospitalisation due to sickness. എന്തെങ്കിലും രോഗങ്ങൾ മൂലം 24 മണിക്കൂറിൽ കൂടുതൽ ഹോസ്പിറ്റലൈസേഷൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ പെർ ഡേ നമ്മൾ എത്ര രൂപയാണോ ഓപ്റ്റ് ചെയ്തത് ആ ഒരു പ്ലാൻ അനുസരിച്ചുള്ള എമൗണ്ട് നമുക്ക് കിട്ടും. ഇപ്പോൾ നമ്മൾ പെർ ഡേ 1000 രൂപ കിട്ടുന്ന പ്ലാനാണ്. നമ്മൾ 5 ദിവസം ഹോസ്പിറ്റലൈസേഷൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് 5000 രൂപ കിട്ടും. നമുക്കൊരു പോളിസി പീരീഡിൽ മൾട്ടിപ്പിൾ ടൈം ക്ലെയിം ചെയ്യുവാനായിട്ട് സാധിക്കും. പക്ഷേ മാക്സിമം നമുക്ക് 30 ദിവസമായിരിക്കും നമുക്ക് കവറേജ് കിട്ടുക. ആക്സിഡന്റ് മൂലം ഹോസ്പിറ്റലൈസേഷൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ അതിന് നമുക്ക് കിട്ടും. 24 മണിക്കൂറിൽ കൂടുതൽ അഡ്മിറ്റ് ആക്കണം. നമ്മൾ ഏത് പ്ലാനാണോ ഓപ്റ്റ് ചെയ്തത് അതനുസരിച്ചുള്ള എമൗണ്ട് നമുക്ക് പെർ ഡേ കിട്ടും. പിന്നെ ഇതിന് വെയിറ്റിംഗ് പീരീഡ് ആപ്ലിക്കബിൾ ആണ്. 30 days initial waiting period ഉണ്ട്. അത് കഴിഞ്ഞായിരിക്കും നമുക്ക് കവറേജ് കിട്ടി തുടങ്ങുക. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.